ചെറുമുണ്ടശ്ശേരിയിൽ വരുമാന മാർഗമായിരുന്ന ക്ഷീര കർഷകന്റെ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചെറുമുണ്ടശ്ശേരി കന്നിക്കോട്ടുപറമ്പിൽ രാമന്റെ പശുവാണ് ചത്തത്. ചെറുമുണ്ടശ്ശേരി ക്രാലി പാലത്തിന് സമീപത്തെ കൃഷിയിടത്തിലാണ് തിങ്കളാഴ്ച രാവിലെയോടെ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പാലത്തിന് സമീപത്തെ ചാട്ടിയോട് പാടശേഖരത്തിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിന് വലിയ കിടങ്ങ് കുഴിച്ചിരുന്നു. ഈ കിടങ്ങിലാണ് പശുവിനെ കണ്ടെത്തിയത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സ്ഥിരമായി മേയ്ക്കാനെത്തുന്ന പാടശേഖരത്തിന് സമീപം വെച്ച് പശുവിനെ കാണാതായത്. അന്ന് രാത്രി വരെയും ഞായറാഴ്ചയും തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. രാമൻകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരത്താണ് പാടശേഖരം. രാമൻകുട്ടിയും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു പശു. ഈ പശുവിന് ഒരു പശുക്കുട്ടിയുമുണ്ട്. തിങ്കളാഴ്ച രാവിലെ പാടത്തുകൂടി നടന്നു പോകുന്നവരാണ് പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. പശു ചത്ത് കിടന്നതിന് സമീപത്തായി സോളാർ വൈദ്യുത വേലിയുമുണ്ട്. ഷോക്കേറ്റാണോ മരിച്ചതെന്ന് വ്യക്തമല്ല. തുടർന്ന് വാർഡംഗത്തെ വിവരം അറിയിച്ചു. ഇവർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മൃഗ ഡോക്ടർ രജീഷ് പശുവിനെ പരിശോധിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്താലേ മരണകാരണം വ്യക്തമാകൂ എന്ന് ഡോക്ടർ അറിയിച്ചു. ഉടമ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി.